ആരാണ് മീര ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ അതിഥി?
മലയാളികൾ ഇത്രയേറെ കാത്തിരുന്ന് സ്വീകരിച്ച മറ്റൊരു നടിയും ഉണ്ടായില്ല. രണ്ടാം വരവിലും മലയാളികൾ ഹൃദയപൂർവ്വം സ്വീകരിച്ച അഭിനയകലയിൽ 1000 മാനങ്ങളുടെ സിദ്ധികളുള്ള ഒരു കലാകാരി, മലയാള സിനിമയിലെ സ്ത്രീ സമൂഹത്തിന്റെ കരുത്ത്, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മഞ്ജു വാര്യർ.
ഓ, മഞ്ജു വാര്യരെ ലാൽ സലാമിൻ്റെ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യർ. പറയൂ.
ആരാ? ആരാന്ന് ചെവി കേട്ടൂടെ? ആരാന്ന്?
ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിനുള്ളിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ,
സത്യാസ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിൽ അത് കണ്ണുപൊട്ടനായിരിക്കണം. ഇത് വെള്ളരി കണ്ണേറ് കോലം പോലെ കോവിലകത്തെ അടിച്ചളിക്കാരിയാ.
ചുറ്റമ്പലത്തിനുള്ളിലായതുകൊണ്ട് അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചു കളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി?
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
അത് ഇപ്പോഴും
അടിപൊളിയായിരുന്നില്ലേ?
lalettan ന്റെ മുമ്പിൽ നിന്ന് ഡയലോഗ് പറയാനുള്ള വിറയൽ എനിക്ക് ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ മലയാള സിനിമയിൽ തന്നെ ഒരു നായികയ്ക്ക് കിട്ടിയിരിക്കാവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നായകനെ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭം ഇപ്പോഴും ആ സന്ദർഭവും അതിൻ്റെ ഒരു സംഗീതവും അതിൻ്റെ ഫുൾ എല്ലാ ഒരു രംഗത്തിൻ്റെ ഭംഗിയും ആ സ്ക്രിപ്റ്റും ഡയലോഗും ഡയറക്ഷനും എല്ലാം ഇപ്പോഴും ആ ഒരു സീനിൻ്റെ ഭംഗി ഒരു എവിടെ ചെന്നാലും എല്ലാവരും എടുത്ത് പറയാറുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും.
ഇതൊക്കെ വെറുതെ വെറുതെ പറയുന്നതാണ്. ആ സീനിൽ ആ ഇറങ്ങി വന്ന് അങ്ങനെ ഒരു പെർഫോം ചെയ്തപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും laletta, മഞ്ജു ചേച്ചി, thank you so much.
അയ്യോ,
ആ ഒരു സീൻ നേരിട്ട് കണ്ട ഒരു അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. 1997 ആറാം തമ്പുരാൻ, 1998 സെപ്റ്റംബറിൽ സമ്മർ ഇൻ ബത്ലഹേം, 1998 ഏപ്രിലിൽ കന്മദം, അതിനുശേഷം 2015 എന്നും എപ്പോഴും. നിങ്ങൾ രണ്ടുപേരും ഇതുവരെ ഒന്നിച്ച 4 സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം സ്വീകരിച്ച ഒരു താരജോഡികളായിരുന്നു നിങ്ങൾ മലയാള സിനിമയിൽ.
പുതിയ രണ്ട് ചിത്രങ്ങളുണ്ട്. വില്ലൻ എന്ന ചിത്രത്തിൽ ഞങ്ങൾ അഭിനയിച്ചു.
യെസ് യെസ്,
ഒടിയൻ എന്ന ചിത്രത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നു.
lalettan എ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, ഇപ്പം മഞ്ജു ചേച്ചി പറഞ്ഞു ആദ്യം കണ്ടപ്പോൾ വിറയലായിരുന്നു എന്നൊക്കെ.
അതിപ്പോഴും അതെ, ഇപ്പോഴും lalettan ന് മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു സീനിൽ അഭിനയിക്കുമ്പോഴും അതേ വിറയലും ഒരു പേടിയും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ആദ്യം ഞാൻ വേറൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാം തമ്പുരാൻ എന്ന സിനിമയിലേക്കുള്ള ക്ഷണം വന്നപ്പോഴാണ്. അപ്പം തന്നെ എല്ലാവരും എൻ്റെ ചുറ്റും നിന്നവരെല്ലാവരും എന്നെ അഭിനന്ദിച്ചിരുന്നു. അന്ന് lalettan ൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഏറ്റവും വലിയ കാര്യമല്ലേ നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഭിനന്ദിച്ചിരുന്നു. അപ്പോഴും എനിക്ക് lalettan എ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് അന്ന് വരെ ഞാൻ lalettan എ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സിനിമ ചെയ്യാൻ പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ. അതിനുശേഷം സെറ്റിൽ വന്നപ്പോഴും ഞാൻ lalettan കാണുമ്പോഴും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും ദൂരെ മാറി നിന്ന് ഇങ്ങനെ ഒരു പേടിയോടെയും ബഹുമാനത്തോടെയും എന്നും ഞാൻ lalettan എ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഈ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അപ്പോൾ lalettan വളരെ വളരെ ലാഘവത്തോടെ ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുതിയ കുട്ടിയായതുകൊണ്ട് lalettan ന് എൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഈസി ആയിട്ട് ചെയ്യണ്ടാവുക എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വെറുതെ തോന്നിയിരുന്നു. അതിനുശേഷം അതേ സീൻ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് ആ ലാൽ മാജിക് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് എൻ്റെ സ്വന്തം നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടതിലും ഒരു 10,000 മടങ്ങ് നമ്മൾ സ്ക്രീനിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കാണുക എന്ന് പറയുന്ന മാജിക് ഞാൻ നേരിട്ട് കണ്ടത് ആറാം തമ്പുരാൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ്.
ഗ്രേറ്റ്.
അതുപോലൊരു മാജിക്കുള്ള കുട്ടിയാണ് മഞ്ജു വാര്യരും. നമ്മൾ കാണുന്ന ഈ മഞ്ജു വാര്യരല്ല ഒരു സീൻ ചെയ്യുന്ന സമയത്ത്.
ദൈവമേ.
അതൊരു ഭാഗ്യമാണ്, അതൊരു അത്ഭുതമാണ്.
അഭിനേതാവ് എന്നുള്ള നിലയിൽ lalettan എ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ഇപ്പം ഇന്നും നമുക്ക് ഒരു വിസ്മയം എന്നുള്ള വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് lalettan എ ബന്ധപ്പെടുത്തിയിട്ടാണ് മലയാളത്തിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് എന്നോ അല്ലെങ്കിൽ സ്ക്രീൻ ചാം എന്ന് പറയാം, മാജിക് എന്ന് പറയാം. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ഏറ്റവും അർഹനായിട്ടുള്ള ആ ഒരു എല്ലാ വിശേഷണങ്ങൾക്കും ഏറ്റവും അർഹനായിട്ടുള്ള ആൾ lalettan ആണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് എനിക്ക് ഇപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമയിൽ lalettan ൻ്റെ ഏറ്റവും വലിയ ആരാധികയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ അതിനൊന്നും നമുക്കൊരു ഭയങ്കര എഫേർട്ട് എടുത്ത് അഭിനയിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള എല്ലാവരും lalettan എ ആരാധിക്കുന്നവരും സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണുള്ളത്.
laletta, ഓരോരുത്തരുടെ ക്യാരക്ടറിലും ഓരോ നന്മയുണ്ടാവും. മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടറിൽ lalettan കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു നന്മ എന്ന് പറയാനായിട്ട് എന്താണുള്ളത്?
അല്ല, നമ്മുടെ പ്രൊഫഷനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അക്കാര്യത്തിൽ മഞ്ജു വാര്യരെ പോലെ ഒരു നടിയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും അതായത് നമുക്ക് കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കും ഒരു വലിയ എനർജി കിട്ടും. തീർച്ചയായിട്ടും നമ്മുടെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ ആറാം തമ്പുരാനിലെ ആ രംഗം എത്ര നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ജുവിൻ്റെ കഴിവാണ്. മഞ്ജു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കൺവിക്ഷൻ, ആ ഫയർ, ആ ഡിസയർ വീണ്ടും വീണ്ടും അതിപ്പോൾ ശരിയാക്കാനുള്ള, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താലെന്താ അങ്ങനെ ചെയ്താലെന്താ ആ ക്യാരക്ടറിനെ കുറിച്ച് പഠിക്കാനുള്ളൊരാഗ്രഹം, അത്തരത്തിൽ ഒരു പ്രൊഫഷനെ വളരെ സത്യസന്ധമായി സ്വീകരിക്കുന്ന ഒരു നടി എന്ന നിലയിൽ മഞ്ജു വാര്യർക്കൊരു ബിഗ് സല്യൂട്ട്.
അതേ ചോദ്യം lalettan എ കുറിച്ച് ഞാൻ മഞ്ജു ചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും മറുപടി?
lalettan എ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഏറ്റവും ആദ്യം പറയാവുന്നത്, ഇപ്പം lalettan എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുണ്ടല്ലോ, അപ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് lalettan കൊടുക്കുന്ന ഒരു കംഫേർട്ടുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് വലിയ മനസ്സുള്ള ആളുകൾക്കേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരിൽ നന്മ കാണാനുള്ള ഒരു മനസ്സാണ് lalettan ൻ്റെ ഏറ്റവും വലിയ നന്മ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇന്നേ വരെ lalettan ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നതോ ഞാൻ കേട്ടിട്ടേ ഇല്ല. അത് എനിക്ക് തോന്നുന്നത് lalettan ൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് lalettan എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു നമുക്ക് ഒരുപാട് അടുപ്പം തോന്നുന്ന ഒരു മുഖം, ഒരു ചിരി ഒക്കെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് lalettan നമ്മുടെയൊക്കെ ഒരു അഹങ്കാരമാണ് എന്ന് നമ്മൾ ഏറ്റവും അഭിമാനത്തോടെ വിളിച്ച് പറയുന്നതും എന്ന് എനിക്ക് തോന്നുന്നു.
laletta, മഞ്ജു ചേച്ചി ഇത്രയും നാൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ lalettan ന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കഥാപാത്രം, lalettan ന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രം ഏതായിരിക്കും?
തീർച്ചയായിട്ടും ഉണ്ണിമായ, ഉണ്ണിമാങ്ങ എന്നാണ് വിളിക്കുന്നത്.
അതെ,
ഉണ്ണിമായ എന്ന കഥാപാത്രത്തെ ആവാഹിച്ചു കൊണ്ടുവന്ന ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അതിലെ ആ സീനുകളെല്ലാം, അതിലെ പാട്ടായാലും അതിലെ സീക്വൻസുകളായാലും അതിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റ്സ് ആയാലും അവർ തമ്മിൽ രണ്ടാമത് ഇഷ്ടപ്പെടുന്നതായാലും എല്ലാം, അതിലെ മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്ന ഒരു കുശുമ്പായാലും എല്ലാം എല്ലാം മനോഹരമായിട്ട്. അതുകൊണ്ടാണ് ആറാം തമ്പുരാൻ എന്ന സിനിമ ആൾക്കാരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടി മലയാളികളുടെ മനസ്സിലുള്ളത്.
മലയാള സിനിമയിലെ നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച സിനിമ. ജഗന്നാഥൻ എന്ന നായകനും ഉണ്ണിമായ എന്ന നായികയും മലയാള മനസ്സുകളിൽ ഇന്നും മായാതെ നിൽക്കുന്നു. പൗരുഷത്തിന്റെ പ്രതീകമായിരുന്നു lalettan ന്റെ ജഗന്നാഥൻ. ചടുലമായിരുന്നു അതിൻ്റെ അവതരണ ശൈലി. രഞ്ജിത്തേട്ടൻ്റെ സംഭാഷണങ്ങൾ കുറുക്കിക്കൊള്ളുന്നവയും. മലയാള സിനിമയുടെ അക്കാലത്തെ ഒരു റെഫറൻസ് ഗൈഡായി മാറി ഈ സിനിമ. ജഗന്നാഥനെയും ഉണ്ണിമായയെയും നമുക്ക് സമ്മാനിച്ച സംവിധായകൻ ശ്രീ ഷാജി കൈലാസിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കും.
ഷാജി, ഒരുപാട് സന്തോഷം. ലാൽ സലാമിൻ്റെ ഈ ഷോയിലേക്ക് സ്വാഗതം.
ശംഭു മഹാദേവ.
ഷാജിയുമായിട്ട് ഒരുപാട് വർഷത്തെ ബന്ധമുള്ള ഒരാളാണ് ഞാൻ.
ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻ്റായിട്ട് പോകുമ്പോൾ ആദ്യത്തെ ആ അസിസ്റ്റൻറ്റ് ഫിലിം വാഗുരുവി വരുഗുരുവി എന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിമിലായിരുന്നു. അത് പിന്നെ നായകൻ എന്ന് പറഞ്ഞിട്ട് അതിന് പേര് മാറി വന്നിട്ടുണ്ട് ആ സിനിമ. അതിൻ്റെ നായകനാണ് ഈ അണ്ണാച്ചി. അദ്ദേഹം അന്ന് പറഞ്ഞു, ഒരു 3-4 days continue shooting കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. അത് ഭയങ്കര ബിസി ഷെഡ്യൂൾസാണ് പുള്ളിയുടെ. അപ്പോൾ വന്നിട്ട് ഈവനിങ് ഫ്ലൈറ്റിൽ വരുമ്പോൾ ഞാനിങ്ങനെ ഓടി എന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് ഡയലോഗ് കൊണ്ട് കൊടുക്കൂ, ലാൽ എത്തിക്കഴിഞ്ഞു. ഞാൻ നേരെ വരുമ്പോൾ ഇപ്പോഴേ രംഗം ബാലുചേട്ടൻ്റെ, ബാലു കിരീയത്തിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഫിലിമായിരുന്നു അത്.
ബാലു കിരിയത്ത് അദ്ദേഹത്തിൻ്റെ സംവിധാനമായിരുന്നു.
അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അപ്പോൾ ഇപ്പോഴും ഓർമ്മയുള്ള ഫ്രെയിം എന്ന് പറയുമ്പോൾ പുള്ളി ഇങ്ങനെ അടുത്ത കോസ്റ്റ്യൂം ഇട്ടിട്ട് സോക്സ് ഇങ്ങനെ ഇട്ടിട്ട് ആ ഷൂസ് ഇങ്ങനെ വിടുമ്പോഴാണ് ഞാൻ വന്നത്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നേ? അക്കാലത്ത് ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം ഈ പെട്ടെന്ന് ചെന്നൈയിലോട്ട് ഓടി കള്ളവണ്ടിയെ കയറി വരുന്ന ഒരു ടൈമായിരിക്കാം. ഞങ്ങളൊക്കെ കോളേജിൽ നിന്ന് സ്ട്രെയിറ്റായിട്ട് പോയതുകൊണ്ട് ആ ഇതാണ് പുള്ളി ചോദിച്ചത് പെട്ടെന്ന് എൻ്റെ അടുത്ത്. അതിപ്പോഴേ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കിടപ്പുണ്ട്. അവിടെ നിന്നിട്ടാണ് ഞാനിങ്ങനെ ആ ബന്ധം ഉണ്ടാക്കിയത്. MG കോളേജിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നേരത്തെയും മഞ്ജുവിനടുത്തും പറഞ്ഞാണ്, ആനയെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും നമ്മൾ ആഗ്രഹിക്കും അത് കാണാൻ വേണ്ടി. കണ്ടാൽ കണ്ടാലും അതിന് മറക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ നോക്കി നിൽക്കും. അതേപോലെ കടലും ഇങ്ങനെ ആവർത്തിച്ച് കണ്ടാലും ഒരിക്കലും മറക്കത്തില്ല. ആ ഒരു ജന്മമാണ് സാക്ഷാൽ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല നമുക്കത്.
നമ്മൾ തമ്മിൽ ഒരുപാട് അത്ഭുത സിനിമകൾ അതിനുശേഷം എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു അങ്ങയുടെ സംവിധാനത്തിൽ. പക്ഷേ അതിൽ ഏറ്റവും എല്ലാവരും ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സിനിമയാണ് ആറാം തമ്പുരാൻ.
ഷാജി സാർ പറയൂ, എങ്ങനെയാണ് ആറാം തമ്പുരാന്റെ പിറവി?
ആ സിനിമ എനിക്ക് കുറേ ഭാഗ്യങ്ങൾ ഉണ്ടാക്കി തന്ന സിനിമയാണ്. മോഹൻലാൽ എന്ന അഭിനയ കലയുടെ എല്ലാം എല്ലാമായ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം. അതിൻ്റെ ഷൂട്ടിംഗ് തീരുന്ന സമയത്താണ് എനിക്ക് ഒരു മകനുണ്ടാവുന്നത്. അതിന് ജഗന്നാഥൻ്റെ പേര് കൊടുത്തു. അതെല്ലാം എൻ്റെ ഭാഗ്യം തന്ന സിനിമകളാണ്. നിറയെ ഭാഗ്യം ഉണ്ടാകുന്ന സിനിമകൾ. അത് തുടക്കം എന്ന് പറഞ്ഞാൽ ഞാനും രഞ്ജിയും കൊണ്ട് മദ്രാസിൽ ഇത് ചെറിയൊരു അസുരവംശം എന്നൊരു ഫിലിം കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് അടുത്തൊരു ബ്രേക്ക് ടൈമിൽ ഇരുന്ന് ചെറിയൊരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെങ്ങനെ ഡെവലപ്പ് ചെയ്യണം അന്ന് മോഹൻലാലിനൊരു സാധനം നമുക്ക് കിട്ടത്തില്ല, ഡേറ്റ് കിട്ടത്തില്ല എന്നുള്ള രീതിയിലല്ലേ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണിയൻപിള്ള രാജുചേട്ടൻ ഞങ്ങളുടെ അടുത്ത് ഒരു ഡബ്ബിങ്ങിന് വരുമ്പോൾ നേരെ ഞങ്ങളുടെ റൂമിൽ വന്നു. അപ്പോൾ ഞങ്ങൾ യാദൃച്ഛികമായിട്ട് ഈ കഥ അദ്ദേഹത്തിന് പറഞ്ഞു.
ആ കഥ കേട്ടു, അസൽ കഥയാണ്, നല്ല കഥ എന്നുകൊണ്ട് പോയി. പിന്നെ ഒരു 5 days കഴിഞ്ഞിട്ടാണ് ഒരു കോള് വരുന്നത്. ഗുരു എന്ന് പറഞ്ഞ സെറ്റിൽ നിന്ന് സുരേഷ് കുമാർ വിളിക്കുകയാണ്, നിങ്ങളുടെ നല്ലൊരു സബ്ജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ലാലിന് ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റാണോ? ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല, ലാലിന് സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ അത് കുറച്ചുകൂടെ ഒന്ന് ശക്തമാക്കണം. അത് കഴിഞ്ഞ് പിന്നെ അവർ ലാൻഡ് ചെയ്യുന്നതാണ് ഈ സബ്ജക്റ്റ് കേൾക്കാൻ വേണ്ടി. അങ്ങനെ സബ്ജക്റ്റ് പറയും. പിന്നെ അടുത്ത ഫോൺ വരുന്നത് മോഹൻലാൽ ജിയുടെ ഇതാണ്. വീണ്ടും എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ അസലായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് അത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ഷൊർണൂരിൽ എത്തി അവിടെ പോയി പൂമള്ളി തമ്പുരാൻ്റെ അടുത്ത് പോയിട്ട് ആറാം തമ്പുരാൻ്റെ നേരിട്ട് കണ്ടു, അങ്ങനെ സംസാരിച്ചു. പിന്നെ ഒരു ഫ്യൂഡൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ നമ്മളെ ശ്രമമായിരുന്നു അത് കഴിഞ്ഞിട്ട്.
ഷാജി കൈലാസ് ഒരു അത്ഭുത മനുഷ്യനാണ്. കാര്യം നമ്മൾ വെറുതെ ഇരുന്ന് ചെയ്യുന്ന ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതാണെങ്കിൽ അദ്ദേഹം അത് നോക്കിയിട്ട് അത് ആ സീനിൽ അത് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കും. അതുകൊണ്ടാണ് ആ സിനിമയ്ക്കൊരു ഭയങ്കര മാജിക് ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു കാലനക്കുന്നതാണെങ്കിൽ പുള്ളി അത് ശ്രദ്ധിച്ചിട്ട് ആ ഏതെങ്കിലും ഒരു സീനിൽ ഈ കാലനക്കുന്ന പോലെ കാണിക്കും അല്ലേ? അപ്പോൾ ഒരുപാട് വാക്കുകൾ അല്ലെങ്കിൽ ഒരു മാനറിസങ്ങളൊക്കെ ആ സിനിമയിൽ കാണുന്നത് നമ്മളെപ്പോഴോ അറിയാതെ ചെയ്ത ഒരു മാനറിസത്തെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് മനോഹരമായിട്ട് ഒരു ആ ക്യാരക്ടറിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും അതൊരു സീനിൽ കൊണ്ടുവരികയും ചെയ്യും. അതൊരിക്കലും ആ സിനിമയെ ഡിസ്റ്റേർബ് ചെയ്യുന്ന രീതിയിലല്ല, അത് ഭയങ്കര ഒബ്സർവേഷനാണ്. എനിക്ക് തോന്നുന്ന മലയാളത്തിൽ അത്തരത്തിലൊരു ഒബ്സർവേഷനുള്ള ഡയറക്ടേഴ്സ് വേറെ ആരുമില്ല, ഷാജി കൈലാസ് മാത്രമേ. അതുകൊണ്ടാണ് നിങ്ങളുടെ സിനിമയ്ക്ക് ആ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ.
ശരി.
ഷാജി സർ, ഇപ്പോ lalettan ന്റെ കഥാപാത്രത്തെ പറ്റി പറഞ്ഞു. ഉണ്ണിമായ എന്ന കഥാപാത്രത്തിന് വേണ്ടി എങ്ങനെയാണ് മഞ്ജു ചേച്ചിയെ അപ്രൂവ് ചെയ്യുന്നത്?
മഞ്ജു ചേച്ചി ഇത് വേറൊരു അത്ഭുതമാണ്. അത് നമ്മൾ അതേപോലെ അത് ആ കുട്ടി എന്ന് പറയാൻ നമ്മളിപ്പോൾ ഒരു ഇത് പറഞ്ഞു കൊടുത്തു ഈ സീൻ. പുള്ളിക്ക് ആ കുട്ടിക്ക് നേരത്തെ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു ക്യാരക്ടർ ചെയ്യണം, ഇങ്ങനെ ഒരു ഇതുണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂൾ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ആ സ്പോട്ടിൽ ആ വരിക്കാശ്ശേരി മനയിലാണ് ഷൂട്ടിങ്. അവിടെ വെച്ചാണ് ക്യാരക്ടേഴ്സ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ ആ കുട്ടിയുടെ മാനറിസം, ആ കുട്ടിയുടെ ദുഃഖങ്ങൾ, ആ കുട്ടി വാശി, അതെല്ലാം. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ വന്നങ്ങ് ഇരിക്കും, പറയൂ പറയൂ പറയൂ. ആ ത്രില്ലില്ലേ, ഭയങ്കര എനർജിയുള്ള ത്രില്ല്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇരുന്നിട്ടെല്ലാം കേൾക്കും. അപ്പോൾ നമ്മൾ ഓരോ സീൻ അത് കറിയുമ്പോൾ അത് കംപ്ലീറ്റ് മനസ്സിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സീനിന് നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അയ്യോ അന്ന് പറഞ്ഞില്ല ഇങ്ങനെ ചെയ്യണമെന്ന്, അതെ അങ്ങനെ ടൈപ്പ്.
ഒരു ബ്ലോട്ടിംഗ് പേപ്പറാണ് അല്ലേ?
അതെ അതെ.
laletta, ഇനിയും കണിമംഗലത്ത് നിന്ന് ആറാം തമ്പുരാനെ കാണാനായിട്ട് ഇവിടെ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കേണ്ട സമയമായിരിക്കുകയാണ്.
ആയിക്കോട്ടെ.
നിർമ്മാതാവായ Shri Suresh Kumar and TP Madhavan.
Oh, very good.
നമസ്തേ മാധവൻ ചേട്ടൻ. സുരേഷ്, ലാൽ സലാമിൻ്റെ ഈ ഷോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷം. മാധവൻ ചേട്ടനെ കണ്ടിട്ട് ഒരുപാട് നാളായി, സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സുഖമായിരിക്കുന്നു.
സുരേഷും ഞാനും സ്കൂൾ മുതലുള്ള ബന്ധമാണ്, ആദ്യത്തെ സിനിമ മുതലുള്ള ബന്ധമാണ്. ഒരുപാട് ഒരുപാട് സൗഹൃദം, ഒരുപാട് ഒരുപാട് കലഹങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഓർമ്മകൾ എല്ലാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും ഈ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെന്തുകൊണ്ടാണ്?
ശരിക്കും അതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്നത് ഒരു ബന്ദിൻ്റെ അന്നാണ്. ലാലിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല.
ബന്ദിൻ്റെ അന്ന് സ്ക്രിപ്റ്റ് വായിച്ചാൽ ആ പടം ഹിറ്റാകും എന്ന്
നമ്മൾ അതിൻ്റെ തലേ ദിവസം എൻ്റെ വീട്ടിലിരുന്നാണ് അന്ന് സ്ക്രിപ്റ്റ് വായിക്കുന്നത്. തലേ ദിവസം രാത്രി നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ, ലാലിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മൾ കാറിൽ വന്നിട്ട് വളരെ രസകരമായിരുന്നു. അവിടെ ഒരു സമരപ്പന്തലിൻ്റെ നടയിൽ കൂടെ ഞങ്ങളിങ്ങനെ കാറിൽ വരുന്നത്. അപ്പം വീട്ടിൽ താമസിച്ച് രാവിലെ സ്ക്രിപ്റ്റ് വായിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ കൂടെ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് രാത്രി 11-12 മണിയായി, കംപ്ലീറ്റ് പെണ്ണുങ്ങളിങ്ങനെ നിരന്നിരിക്കുന്നു. അപ്പം ലാൽ ചോദിച്ചു, അതേ തന്നെ കുറേ വർഷം മുമ്പ് അന്ന്.
നഴ്സുമാരുടെ സമരമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നടന്നതല്ല, അന്ന് നടന്നത്.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്ത് കാര്യം എന്താ? ഞാൻ പറഞ്ഞു, എനിക്കറിയണം, നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു, ഞാനിവിടെ നിർത്തുകയെന്ന് പറഞ്ഞു. ആ എങ്കിൽ നീ നിർത്തുമെന്ന് പറഞ്ഞു. ഞാൻ വണ്ടി കൊണ്ട് അവിടെ നേരെ കൊണ്ട് നിർത്തി. ഇവരെല്ലാവരും കൂടെ നേരെ ലാലിൻ്റെ പുറത്ത് വിടുക. പിന്നെ പോലീസുകാർ വന്നാണ് ഞങ്ങളെ റിലീസ് ചെയ്ത് അവിടുന്ന് വിട്ടത്.
ഞാൻ കണ്ണാടി താഴ്ത്തി ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നത്?
എല്ലാവരും എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ നിങ്ങൾ രണ്ടുപേരും മത്സരിച്ചാണ് അഭിനയിച്ചതെന്ന് ഞാൻ പറയാം. പക്ഷെ അന്ന് നമുക്ക് തോന്നൂല, അത് കാണുമ്പോഴേ അത് തോന്നത്തുള്ളൂ.
അത് മത്സരിക്കാതെ അഭിനയിച്ചുകൊണ്ടാണ്. മാധവൻ ചേട്ടൻ, ഒരുപാട് നാളായി കണ്ടിട്ട് പറയണം, എന്താണ് ഒരുപാട് സിനിമകൾ, എത്രയോ വർഷത്തെ അനുഭവ ജ്ഞാനമുള്ള ഒരു ആക്ടറാണ് അങ്ങ്.
നമ്മൾ
എല്ലാ സിനിമകളിലും മോഹൻലാൽ എനിക്കൊരു ക്യാരക്ടർ തന്നിരിക്കും. മസ്റ്റായിട്ട് ഡയറക്ടറോട് പറയും, ചേട്ടനൊരു ക്യാരക്ടർ കൊടുക്കണം. അത് പക്ഷേ ആ ഒരു സ്നേഹബന്ധം ഞാൻ ജസ്റ്റിഫൈ ചെയ്തതുകൊണ്ടായിരിക്കണം എനിക്ക് കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങൾ സംവിധായകർ തന്നത്. ഞാനെപ്പോഴും ലാലിനോട് അതിനകത്ത് നന്ദി എന്നല്ല പറയുക, എൻ്റെ സ്നേഹം അറിയിക്കുക.
അയ്യോ,
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. lalettan പഴയകാല സുഹൃത്താണ് എന്നറിയാം. സുരേഷ് ചേട്ടനും പ്രിയദർശൻ സാറും രാജു ചേട്ടൻ, മണിയൻപിള്ള രാജു ചേട്ടനും ഒക്കെ തന്നെ, നിങ്ങളെല്ലാവരും എങ്ങനെയാണ് സിനിമയിലേക്ക് തന്നെ വന്ന് പെട്ടത്?
നവോദയയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പേപ്പറിൽ വന്നു. ഞങ്ങളന്ന് ഒരു മുറിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ 4 പേരിലാണ് ഒരു മുറിയിൽ. ഞാൻ, ലാല്, പ്രിയൻ, അശോകൻ. വൈകിട്ടാണ് ഈ പേപ്പർ വരുന്നത്, മനോരമ പേപ്പർ അന്ന് വൈകിട്ട് ഒക്കെ അവിടെ എത്തത്തുള്ളൂ. അപ്പം ഞങ്ങളതെടുത്ത് വെച്ചിട്ട് നോക്കുമ്പോഴാണ് അതിലൊരു അഡ്വർടൈസ്മെൻറ്റ്, പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ലാല് അതിന് അപ്ലൈ ചെയ്യുന്നതും ഞങ്ങൾ
ഇങ്ങനെ ഞാനല്ല, ഇവരുടെ നിർബന്ധപ്രകാരം എന്നെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഫോട്ടോ എടുക്കും.
ചെയ്യിച്ച.
കാര്യം എനിക്ക് തന്നെ കണ്ണാടി നോക്കിയിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയാൻ തോന്നണ്ടേ?
അങ്ങനെ പോയി ഫോട്ടോ എടുപ്പിച്ചു. എനിക്കിപ്പോഴും ഓർമ്മ, നമ്പ്യാതിരി ആണ് ലാലിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. ഒരു 2-3 ഫോട്ടോ കണ്ടിട്ട് ലാലിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് അവിടെ എൻ്റെ വീട്ടിൽ വന്ന് ലാലിത് കണ്ടിട്ട് ഇത് വേണ്ട, ഇത് അപ്ലൈ ചെയ്താൽ ശരിയാവില്ല. അപ്പം ഞാനവിടെ കിടന്ന് ഉച്ചയ്ക്കൊരു മയക്കത്തിൻ്റെ സമയത്താണ്. അപ്പം ലാലു അവിടെ ഇതങ്ങ് ഇട്ടിട്ട് പോയി. പിറ്റേ ദിവസം അപ്പോഴും ഞാനും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. പിറ്റേ ദിവസം എൻ്റെ അമ്മ വന്ന്, നമ്മുടെയൊക്കെ മുറി അറിയാമല്ലോ ഇങ്ങനെ കിടക്കുന്നത്, ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇത് നോക്കിയിട്ട് പറഞ്ഞു, എടാ ഇത് ലാലുവിൻ്റെ ഫോട്ടോ അല്ലേ, എന്തിനാണ് വെച്ചിരിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നവോദയയിൽ ഇതിന് വേണ്ടിയിട്ട് അയക്കാനുള്ള ഇതാണ്. അപ്പോൾ അന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അമ്മ ചോദിച്ചു, ഇത് കൊണ്ട് നിനക്ക് ഇത് അയച്ചുകൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, ലാല് വേണ്ടിയിട്ട് അത് ലാല് വേണ്ട, ഇത് അപ്ലൈ ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ട് ഞാനിതെടുത്ത് നേരെ കൊണ്ടുവന്ന്, അവിടെ അടുത്താണ് പോസ്റ്റ് ഓഫീസ്. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ആ സ്കൂട്ടറിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റ് ബോക്സിലോട്ട് ഇരുന്നത്. പിറ്റേ ദിവസം ലാലിന് അതിൻ്റെ ടെലഗ്രാം വന്നു. അങ്ങനെ പോയി അത് കിട്ടി. പിന്നെ ദൈവം അതിനെ ഇപ്പോൾ സംഭവിച്ചത് അതൊരു ഇതെല്ലാം ഒരു നിമിത്തമാണ്, അല്ലാതെ.
അത് ദൈവാധീനം എന്നല്ലേ പറയുന്നത്. തീർച്ചയായിട്ടും ആ അമ്മയുടെയും നിങ്ങളുടെയും സ്നേഹവും സഹകരണവും കൊണ്ട് തന്നെയാണ് ഞാനൊരു നടനായതും ഇന്നിവിടെ ഇരിക്കുന്നതും. അതിന് നന്ദി എന്നുള്ള വാക്കിന് വലിയൊരു അർത്ഥമുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ നന്ദി പറയുന്നു, കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് അതിലെ ഏറ്റവും മനോഹരമായ ഗാനങ്ങളാണ്. രവീന്ദ്രൻ മാഷിനെ പറ്റി ഞങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ ഞാനും സുരേഷും ഏതാണ്ട് 38 വർഷം മുമ്പ് മദ്രാസിൽ പോയിട്ട് ആദ്യം ബുക്ക് ചെയ്തത് രവീന്ദ്രൻ മാഷിനെയാണ്, ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി.
80
തമിഴ് സിനിമയ്ക്ക്
കരയെ തൊടാതെ അലയുകൾ എന്നാണ് പടത്തിൻ്റെ പേര്.
അലൈകൾ. ഞങ്ങൾ ആ പാട്ടുകൾ റെക്കോർഡ് ചെയ്തു, പാട്ടുകൾ പാടി, അതിമനോഹരമായ പാട്ടുകളായിരുന്നു. ആ സിനിമ നടന്നില്ല. രവിയേട്ടൻ പിന്നെ അത് ആ ചില സിനിമ പാട്ടുകൾ മലയാളത്തിലേക്ക് മാറ്റി.
അത് മലയാളത്തിലെടുത്തു, നമ്മുടെ ഒരു സിനിമയിലെടുത്ത് ശ്രീകുട്ടൻ അത് ആദ്യമായിട്ട് പാടിയ പാട്ട് നമ്മൾ മറ്റേ അത് അതിൻ്റെ ട്രാക്ക് എടുത്ത് കൂലി എന്ന് പറഞ്ഞ പടത്തിൽ യൂസ് ചെയ്ത് ശ്രീകുട്ടൻ ആദ്യം പാടിയ ആ പാട്ട് ആദ്യം
വെള്ളിക്കൊലുസോടെ.
അത് തന്നെ. വെള്ളിക്കൊലുസോട് വിളയാടും കടലെ ഒരു താളം പോട് നാനു രാഗം പാട് താവിയോതും ചിന്ന മനം പോലവേ നീ എങ്ക പോവായോ മേഘമേ.
അതാണ്.
ഇതായിരുന്നു ആ പാട്ട്.
ഒരു പാട്ടുകാരി എന്ന നിലയിലാണ് ചിത്രയെ എല്ലാവരും അറിയുന്നത്. പക്ഷേ ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് ചിത്ര എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതേക്കുറിച്ച് അറിയാൻ ഒരാഗ്രഹമുണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും.
എൻ്റെ മകളുടെ പേരിലൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. സ്നേഹനന്ദന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് മെയിനായിട്ടും ഞാൻ സംഗീതത്തിൽ കൂടെ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മ്യൂസീഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിക്കായിട്ടുള്ള മ്യൂസീഷ്യൻസിന് ഒരു പെൻഷൻ കൊടുക്കണം എന്നുള്ളതാണ്, അതാണ് ആ പദ്ധതിയുടെ ഉദ്ദേശം.
ഏറ്റവും വലിയ കാര്യം,
60 വയസ്സിന് മേലെയുള്ള തീരെ നിവൃത്തിയില്ലാതെ അല്ലെങ്കിൽ വളരെ സിക്കായിട്ടുള്ളവർക്ക് മാസം 4000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് അവരുടെ മരണം വരെ. അപ്പോൾ ഇനിയും
ഏറ്റവും വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇത് പലർക്കും അറിയില്ല. ഇത് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നൊരു മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ ചിത്രയ്ക്ക് എന്നുമെന്നും ഉണ്ടാകട്ടെ. ആറാം തമ്പുരാൻ ഒരു അത്ഭുത സിനിമയായി മാറി. ഒരുപാട് അത്ഭുതങ്ങൾ ആ സിനിമ വഴി ആ നാട്ടുകാരറിഞ്ഞു. അതിലും വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ സുരേഷിന് കഴിയട്ടെ. അതിലും വലിയ സിനിമ എടുക്കാൻ ഷാജിക്ക് കഴിയട്ടെ. ആ നിങ്ങളുടെ സിനിമയിൽ വീണ്ടും അത്ഭുതങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിയട്ടെ. അതിൽ മനോഹരമായ പാട്ടുകളുണ്ടാകട്ടെ. ചിത്ര ഇതിലും വലിയ പാട്ടുകൾ പാടട്ടെ. Thank you very much. Thank you so much ചേട്ടാ. Thank you Mohanlal. Shaji, thank you.